ഭർത്താവ് മരിച്ചാൽ ഭർതൃ വീട്ടിൽ നിന്ന് ഭാര്യയെ ഇറക്കിവിടാനോ ദ്രോഹിക്കാനോ പാടുള്ളതല്ല. ഭാര്യയ്ക്ക് സ്വന്തം കുടുംബത്തിൽ നിന്ന് സ്വത്തും വീടും ലഭിച്ചിട്ടുണ്ടെങ്കിലും ഭർതൃവീട്ടിലുള്ള അവകാശം നിഷേധിക്കാൻ കഴിയില്ല. അതേ വീട്ടിൽ കഴിയാൻ ഭാര്യയ്ക്ക് അവകാശമുണ്ട്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
ഗാർഹിക പീഡന നിരോധന നിയമമനുസരിച്ച് സമാധാനത്തോടെ ഭർതൃവീട്ടിൽ കഴിയുന്നതിനെ തടസ്സപ്പെടുത്തുന്നതിനോ ഇറക്കിവിടുന്നതിനോ അവകാശമില്ല. ഭർതൃവീട്ടിൽ ആ സ്ത്രീക്ക് സ്വത്തിൽ അവകാശമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ നിയമം ബാധകമാണ്. പാലക്കാട് സ്വദേശിനി ഭർത്താവും കുട്ടികളുമൊത്ത് ഭർതൃവീട്ടിൽ താമസിച്ചു വരവെ 2009-ൽ ഭർത്താവ് മരണപ്പെട്ടു. ഭർത്താവ് മരിച്ചതിന് ശേഷവും കുട്ടികളുമൊത്ത് ഭർതൃവീട്ടിൽ തന്നെ താമസിച്ചു വരികയായിരുന്നു. എന്നാൽ ഭർതൃവീട്ടിലുള്ള മറ്റുള്ളവർക്ക് അതിഷ്ടപ്പെട്ടിരുന്നില്ല. ആ സ്ത്രീക്ക് സ്വന്തം കുടുംബോഹരി ലഭിച്ചിട്ടുണ്ടെന്നും അതിൽ വീടുണ്ടെന്നും അതിലേക്ക് താമസം മാറണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഭർത്താവിൻ്റെ അമ്മയിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും പീഡനങ്ങളുണ്ടായി. വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുകയും ചെയ്തു. തുടർന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ യുവതി പരാതി ബോധിപ്പിച്ചു. എന്നാൽ മജിസ്ട്രേറ്റ് കോടതി ആ പരാതി തള്ളുകയാണുണ്ടായത്. യുവതി അപ്പീലുമായി സെഷൻസ് കോടതിയെ സമീപിച്ചു. സെഷൻസ് കോടതി സ്ത്രീയുടെ വാദം അംഗീകരിക്കുകയും ഭർതൃവീട്ടിൽ നിന്നിറക്കിവിടാൻ പാടില്ല എന്ന് ഉത്തരവിടുകയും ചെയ്തു. ഭർത്താവിനോടൊപ്പം ഒന്നിച്ച് താമസിച്ച വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ഭർത്താവിൻ്റെ മാതാവിനോ സഹോദരങ്ങൾക്കോ അധികാരമില്ല. വിധിയെ തുടർന്ന് ഭർത്താവിൻ്റെ ബന്ധുക്കൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയിൽ അവരുടെ വാദം സ്ത്രീക്ക് സ്വന്തം കുടുംബത്തിൽ നിന്ന് വീടും വസ്തുവും ലഭിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിൽ അവകാശമില്ല, സെഷൻസ് കോടതിയുടെ ഉത്തരവ് റദ്ദു ചെയ്യണം. ഇരുഭാഗത്തെയും കേട്ടതിന് ശേഷം ജസ്റ്റിസ് MB Snehalatha നിരീക്ഷിച്ചത്, ഭർത്താവിനോടൊപ്പം ഏത് വീട്ടിൽ താമസിച്ചിരുന്നോ ആ വീട്ടിൽ തുടർന്നും താമസിക്കുന്നതിന് ഭാര്യയ്ക്ക് നിയമപരമായ അവകാശമുണ്ട്, അവർക്ക് സ്വന്തമായി വീടുണ്ടായാലും ഇല്ലെങ്കിലും. ഭർത്താവ് മരണപ്പെട്ടു എന്ന കാരണത്താൽ ആ വ്യക്തിയുടെ ഭാര്യയെയും മക്കളെയും പുറത്താക്കാൻ കഴിയുന്നതല്ല. വിവാഹം കഴിഞ്ഞു വരുന്ന വീട്ടിൽ ഭാര്യയ്ക്ക് അവകാശമുണ്ട്. ഭർതൃവീട്ടിൽ താമസിക്കാൻ നിയമപരമായി അവകാശമുണ്ടായിരിക്കെ ബലമായി ഇറക്കിവിടാനോ ദ്രോഹിക്കാനോ പാടില്ലാത്തതാണ്. എന്നാൽ യുവതിക്ക് നേരെ മറ്റു കുടുംബാംഗങ്ങൾ ഗാർഹിക പീഡനം നടത്തിയതിനും വീട്ടിൽ നിന്നിറക്കിവിടാൻ ശ്രമിച്ചതിനും തെളിവുണ്ടെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ യുവതിക്ക് അനുകൂലമായി വിധിച്ച സെഷൻസ് കോടതി വിധിയിൽ ഇടപെടാനാവില്ലെന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി.
നിയമപരമായ ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.